ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചിരിക്കുന്നു. ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകാം.
അങ്ങനെ നിലവിളക്ക് കൊളുത്തിയിരിക്കുന്നു. ജലപൂരത്തിന്റെ ഉദ്ഘാടനം പുന്നമടയിൽ ഇനി ജലമേള.
ആ ഫിനിഷിംഗ് പോയിന്റിന് അപ്പുറത്ത് കിടക്കുന്ന വെള്ളം ഇനി അങ്ങേ സൈഡിൽ വാ, അതിനോട് ചേർന്ന് നിങ്ങളെല്ലാവരും ഇടതുവശം മാറി പിടിച്ചേ.
TV Prasad, TV Prasad, ഇതാ നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞിരിക്കുന്നു, ഭദ്രദീപം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ചുണ്ടൻവള്ളം.
ഇനി ജലപൂരം അങ്ങ് തുടങ്ങുകയല്ലേ?
ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് കയറുകയാണ് സുജയ. നേരത്തെ പറഞ്ഞതുപോലെ പുന്നമടയാറ്റിന്റെ ഇരു തീരങ്ങളിലും അവരുടേതായ ഓരോ വള്ളങ്ങളുണ്ട്, ഓരോ ബോട്ട് ക്ലബുകളുണ്ട്. അവരെ മുന്നിലെത്തിക്കാനുള്ള ആവേശത്തുഴയിലേക്ക് ആവേശത്തുഴയെറിയാനുള്ള തുഴയെറിയിക്കാനുള്ള വലിയ ശ്രമമാണ് ആരാധകർ. നോക്കൂ സുജയ, മാസ് ഡ്രില്ലിന് വേണ്ടി ഓരോ ചുണ്ടൻ വള്ളങ്ങളും ഒതുക്കിയിടുന്ന ആ രീതി കണ്ടോ? അവർ വളരെ മനോഹരമായി വളച്ച് തിരിച്ച് അതിൻ്റെ മുൻഭാഗം കൃത്യമായി ആ പവലിയന് നേരെ കൃത്യമായി തിരിക്കുകയാണ്. ഇത്രയും നീളമുള്ള ഈ ചുണ്ടൻ വെള്ളം ഏതാണ്ട് 100ഓളം ആളുകൾ വരുന്ന ഒരു ചുണ്ടനെ വളച്ച് തിരിച്ച് നേരേതാ വളരെ കൃത്യമായി 19 ചുണ്ടൻ വള്ളങ്ങളും വരി വരിയായി അവിടെ നിർത്തുന്ന മനോഹരമായ കാഴ്ച. അവരുടെ അവസാനത്തെ ട്രയൽ എന്ന് പറയാം ഇത്. മത്സരത്തിന് മുമ്പുള്ള അവസാനത്തെ ട്രയൽ.
ലോകത്തെ അറിയിക്കുന്ന ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ളത് നമുക്കറിയാം.
ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും അവരവരുടെ പ്രദേശത്തു നിന്നും മികച്ച സമയമുണ്ടാ.
കേരളം ലോകത്തിന് മുമ്പാകെ തുറന്നു വെച്ച ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. കേരളത്തിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടൂറിസം ഇവന്റുകളിൽ ഒന്നും കൂടിയാണ് ഈ വള്ളംകളി. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന ഈ വള്ളംകളി ഇത്തവണ നീണ്ടുപോയതിൻ്റെ കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചൂരൽമല ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിൽ ഉണങ്ങാത്തൊരു മുറിവായി നിൽക്കുകയാണ്. ആ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് അന്നത്തെ ഇത്തരം പരിപാടികളാകെ മാറ്റിവെച്ചത്. എന്നാൽ പിന്നീട് അത് നടത്തുവാൻ വേണ്ടി നമ്മളൊക്കെ കൂടി തീരുമാനിക്കുകയായിരുന്നു. 1952 പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ alappuzha സന്ദർശനമാണ് ഇത്തരമൊരു വള്ളംകളി മത്സരത്തിന് കാരണമായതെന്നുള്ളത് നമുക്കറിയാം. ആലപ്പുഴക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് വള്ളംകളിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. kuttanad ടിലെ വിവിധ കരക്കാരും കായൽ തീരത്തെ ക്ലബ്ബുകളും ആഴ്ചകൾ നീളുന്ന, മാസങ്ങൾ നീളുന്ന പരിശീലനമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. വമ്പൻ ചുണ്ടൻ വള്ളങ്ങൾ മുതൽ ചെറിയ ഓടിവള്ളങ്ങൾ വരെ ഇതിൻ്റെ ഭാഗമായി പങ്കുകൊള്ളുന്നു എന്നുള്ളതാണ്. കായലിൽ വള്ളംകളി സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ഉള്ള ശ്രമമാണ് പൊതുവെ ടൂറിസം വകുപ്പ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി neru trophy വള്ളംകളിക്ക് 1 കോടി രൂപയുടെ പ്രത്യേക ഗ്രാന്റ് അനുവദിക്കാൻ ടൂറിസം വകുപ്പ് സർക്കാർ തീരുമാനിച്ച വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓണാഘോഷങ്ങൾ സർക്കാർ പരിപാടികൾ മാറ്റിവെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് neru trophy വള്ളംകളി നീണ്ടുപോയത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെല്ലാവരും ചൂണ്ടിക്കാട്ടുന്ന champions boat league നമുക്ക് അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. കുറേ മാസങ്ങളുടെ തയ്യാറെടുപ്പ് അതിന് വേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സംഘടിപ്പിക്കണമെന്നുള്ള ടൂറിസം വകുപ്പിൻ്റെ നിലപാട് സർക്കാരിനെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായി CBLൻ്റെ ബോർഡ് അടുത്ത 2 ദിവസത്തിനുള്ളിൽ വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനിച്ച സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. CBL champions boat league എല്ലാ നിലയിലും നമുക്ക് ഈ വർഷം തന്നെ.